നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇടുക്കിയിൽ മഴ കനക്കുന്നു. കുമളി, നെടുങ്കണ്ടം, കട്ടപ്പന മേഖലകളിൽ രാത്രിയോടെ അനുഭവപ്പെട്ട ശക്തമായ മഴ പുലർച്ചെ വരെയും തുടർന്നു. നെടുങ്കണ്ടം തൂക്കുപാലത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ ഒലിച്ചുപോയി. സ്കൂട്ടറും കാറുമാണ് ഒലിച്ചുപോയത്. നെടുങ്കണ്ടം മേഖലയിൽ മഴ ശക്തമാണ്. രാത്രിയോടെ കനത്ത മഴയാണ് പ്രദേശത്ത് അനുഭവപ്പെട്ടത്. മേഖലയിലെ ചില വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കൂട്ടാറിൽ നിർത്തിയിട്ടിരുന്ന ട്രാവലർ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. ഉരുൾപൊട്ടിയതായി പ്രദേശവാസികൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും സ്ഥിരീകരിച്ചിട്ടില്ല. ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി തുറക്കും. കല്ലാർ ഡാമിന്റെ ഷട്ടറുകൾ മുഴുവനായും ഉയർത്തി. തുലാവർഷക്കാറ്റിന്റെയും അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയുടെയും സ്വാധീനത്തിൽ സംസ്ഥാനത്ത് 4 ദിവസം ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട്. ശക്തമായ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനം പാടില്ല. ഉയർന്ന തിരമാലകൾക്കുള്ള സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. വരും വർഷത്തേക്കുള്ള sabarimala യിലെ മേൽശാന്തിയായി ചാലക്കുടി കൊടകര വാസുപുരം മറ്റത്തൂർക്കുന്ന് ഏറന്നൂർ മനയിൽ ED പ്രസാദിനെ തെരഞ്ഞെടുത്തു. നിലവിൽ ആറേശ്വരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം മേൽശാന്തിയാണ്. MG Manu നമ്പൂതിരിയാണ് മാളികപ്പുറം മേൽശാന്തി. കൊല്ലം മയ്യനാട് സ്വദേശിയാണ് മനു നമ്പൂതിരി. പന്തളം കൊട്ടാരത്തിലെ കശ്യപ് വർമ്മയാണ് sabarimala മേൽശാന്തിയെ നറുക്കെടുത്തത്. മുൻ രാജപ്രതിനിധി പന്തളം നടുവിലെ മാളിക കൊട്ടാരത്തിൽ പ്രദീപ് കുമാർ വർമ്മയുടെ മകൻ മാവേലിക്കര വലിയ കൊട്ടാരം കൃഷ്ണവിലാസം കൊട്ടാരത്തിൽ പൂജ വർമ്മ, തിരുവല്ല പാലിയക്കര കൊട്ടാരത്തിൽ ശൈലേന്ദ്ര വർമ്മ ദമ്പതികളുടെ മകനാണ് കശ്യപ് വർമ്മ. നെതർലൻഡ്സ് അൽമേർ ഡിജിറ്റാലിസ് പ്രൈമറി സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പന്തളം കൊട്ടാരത്തിലെ മൈഥിലിയാണ് മാളികപ്പുറം മേൽശാന്തിയെ നറുക്കെടുത്തത്. മുൻ രാജപ്രതിനിധി പന്തളം മുണ്ടക്കൽ കൊട്ടാരത്തിൽ രാഘവവർമ്മയുടെ മകൾ ശ്രുതി R Varma, Chazhur കോവിലത്തിൽ CK Keralavarma ദമ്പതികളുടെ മകളാണ് മൈഥിലി. ബാംഗ്ലൂർ സംഹിത അക്കാദമി സ്കൂളിൽ 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. sabarimala യിലെ സ്വർണം കൊള്ളയടിച്ച സംഭവത്തിൽ ഗൂഢാലോചന നടന്നത് ബംഗളൂരുവിലാണെന്ന് കേസിൽ അറസ്റ്റിലായ സ്പോൺസർ unnikrishnanpotti യുടെ മൊഴി. ബംഗളൂരുവിൽ നിന്ന് കിട്ടിയ നിർദ്ദേശപ്രകാരമാണ് ആദ്യം വിജിലൻസിന് മൊഴി നൽകിയതെന്നും അവർക്ക് പിന്നിൽ വലിയ ആളുകളുണ്ടെന്നും പോറ്റി മൊഴി നൽകി. പോറ്റി പറഞ്ഞതനുസരിച്ച് ആ 5 അംഗ സംഘത്തെ കണ്ടെത്താനാണ് പ്രത്യേക സംഘത്തിന്റെ നീക്കം. അതിനിടെ unnikrishnanpottiക്ക് പത്തനംതിട്ട AR ക്യാമ്പിൽ വെച്ച് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി നൽകിയതായി ആരോപണം. ഉച്ചഭക്ഷണത്തിനൊപ്പം പോറ്റി തൈര് ആവശ്യപ്പെട്ടപ്പോൾ AR camp ക്യാൻറ്റീനിലെ ഒരു ജീവനക്കാരൻ വാങ്ങി നൽകിയെന്നാണ് ആരോപണം. കസ്റ്റഡിയിലുള്ള പ്രതിക്ക് പുറത്തെ ഭക്ഷണം നൽകുന്നത് ഗുരുതര സുരക്ഷാ വീഴ്ചയാണ്. ഇതറിഞ്ഞ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ക്ഷുഭിതരായെന്നും പറയുന്നു. പുറത്തുനിന്ന് വാങ്ങിയ തൈര് ഉപയോഗിച്ചില്ലെന്നും തിരികെ നൽകിയെന്നുമാണ് പോലീസിലെ ചിലർ പറയുന്നത്. ബസ് ഫീസ് അടയ്ക്കാൻ വൈകിയത് കാരണം UKG വിദ്യാർത്ഥിയെ ബസ്സിൽ കയറ്റിയില്ല. കരഞ്ഞ് വിഷമിച്ച് ഏറെ നേരം റോഡിൽ നിന്ന കുട്ടിയെ സമീപത്തെ സ്ത്രീയാണ് വീട്ടിലാക്കിയത്. ചേലമ്പ്ര ALP എയ്ഡഡ് സ്കൂളിലെ UKG വിദ്യാർത്ഥിക്കാണ് പൊതുനിരത്തിൽ ക്രൂരത നേരിടേണ്ടി വന്നത്. പ്രധാന അധ്യാപികയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് കുട്ടിയെ ബസ്സിൽ കയറ്റാത്തത്. തങ്ങളെ അറിയിക്കാതെയാണ് മകനെ വഴിയിൽ ഉപേക്ഷിച്ചതെന്ന് കുടുംബം ആരോപിക്കുന്നു. 2 മാസത്തെ സ്കൂൾ ബസ് ഫീസായ 1000 രൂപ അടയ്ക്കാനുണ്ട്. കുഞ്ഞിന്റെ പിതാവ് ഗൾഫിലാണ്. കാശ് അയച്ചു തന്നാൽ ഉടൻ ഫീസ് അയക്കാമെന്ന് സ്കൂൾ അധികൃതരെ അറിയിച്ചിരുന്നെന്ന് വീട്ടുകാർ പറയുന്നു. സംഭവത്തിൽ കുടുംബം വിദ്യാഭ്യാസ മന്ത്രിക്കും ബാലാവകാശ കമ്മീഷനും പോലീസിലും പരാതി നൽകി. പിന്നീട് സ്കൂൾ അധികൃതരും PTA അംഗങ്ങളും വീട്ടിലെത്തി കുടുംബത്തോട് മാപ്പ് പറഞ്ഞു. sabarimala യിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പാളിയതോടെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഭക്തജനങ്ങൾ ക്യൂവിൽ നിന്നത് മണിക്കൂറുകളോളം. യാതൊരു സുരക്ഷാ മുന്നൊരുക്കങ്ങളുമില്ലാതെ കനത്ത മഴയത്താണ് ഭക്തർ ദർശനത്തിനായി കാത്തുനിന്നത്. കൊച്ചുകുട്ടികളും വയോധികരും മഴയിൽ നനഞ്ഞു കുതിർന്നു. മതിയായ പോലീസ് ഉദ്യോഗസ്ഥരില്ലാത്ത സാഹചര്യത്തിലാണ് ഇത്തരമൊരു ബുദ്ധിമുട്ട് ഭക്തർക്ക് നേരിടേണ്ടി വന്നത്. ദേവസ്വം ബോർഡിന്റെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളിലും വീഴ്ച സംഭവിച്ചുവെന്ന് വ്യക്തമാക്കുന്നതാണിത്. അട്ടപ്പാടി ഉൾവനത്തിൽ ആദിവാസി സ്ത്രീയെ കൊലപ്പെടുത്തി കുഴിച്ചിട്ടതായി രണ്ടാം ഭർത്താവിന്റെ വെളിപ്പെടുത്തൽ. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കുറ്റസമ്മതം നടത്തിയത്. പുത്തൂർ പഞ്ചായത്തിലെ ഇലച്ചിവഴി സ്വദേശി വള്ളിയമ്മയെ 2 മാസം മുൻപാണ് കാണാതായത്. 45 വയസ്സായിരുന്നു ഇവർക്ക്. തുടർന്ന് മക്കൾ പരാതിപ്പെട്ടിരുന്നു. സംശയം തോന്നിയ പോലീസ് ഒപ്പം താമസിച്ചിരുന്ന രണ്ടാം ഭർത്താവ് പഴനിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്. sabarimala നട തുലാമാസ പൂജകൾക്കായി തുറന്നപ്പോൾ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. സാധാരണ മാസപൂജയ്ക്കായി വൈകിട്ട് 5-നാണ് നട തുറക്കുന്നതെങ്കിലും ദ്വാരപാലക ശില്പങ്ങളിൽ നവീകരിച്ച സ്വർണ്ണപ്പാളികൾ ഉറപ്പിക്കാനുള്ളതിനാൽ ഇക്കുറി 4 മണിക്ക് തുറന്നു. അതിനുശേഷം നിറം മങ്ങിയതിന്റെ പേരിൽ സ്പെഷ്യൽ കമ്മീഷനെ അറിയിക്കാതെ കഴിഞ്ഞ മാസം ദ്വാരപാലക ശില്പത്തിൽ നിന്നും അഴിച്ചെടുത്ത 12 സ്വർണ്ണപ്പാളികളും പുതുക്കിയ ശേഷം ഇന്നലെ പുനഃസ്ഥാപിച്ചു. പുനഃസ്ഥാപിച്ച ശേഷം തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ കാർമ്മികത്വത്തിൽ ശുദ്ധിപൂജകൾ നടന്നു. പത്തനംതിട്ട അടൂരിൽ നിന്ന് കാണാതായ 2 ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനികളിൽ ഒരാളെ കൊല്ലം മുട്ടത്തറ മരുതിമലയുടെ അടിവാരത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. രണ്ടാമത്തെ പെൺകുട്ടി സമീപത്ത് ഗുരുതരമായ പരിക്കേറ്റ നിലയിലായിരുന്നു. അടൂർ കടമ്പനാട് മേപ്പുറത്ത് ഇടുപ്പുര വീട്ടിൽ വിനുവിന്റെയും ദീപയുടെയും മകൾ മീനുവാണ് മരിച്ചത്. പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ മുണ്ടപ്പള്ളി പെരിങ്ങാന ശാലിനി ഭവനത്തിൽ സുഗുവിന്റെ മകൾ ശിവർണയെ മീയണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ഇരുവരും മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയതാകാമെന്ന് പൂയപ്പള്ളി പോലീസ് പറഞ്ഞു. പ്രകൃതിയോടിണങ്ങി സുസ്ഥിര ജീവിതം നയിക്കുന്നതിനുള്ള മാർഗം ഭാരതത്തിന്റെ പക്കലുണ്ടെന്ന് RSS Sar Sanghchalak doctor mohanbhagawat. ഭൗതിക പുരോഗതിയുടെ പേരിൽ പ്രകൃതിക്ക് വലിയ നാശമാണ് മനുഷ്യർ സൃഷ്ടിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലോണാവാലയിൽ സ്വാമി കുവല്യാനന്ദ സ്ഥാപിച്ച കൈവല്യധാമ യോഗ ഗവേഷണ കേന്ദ്രത്തിന്റെ 101-ാം വാർഷിക പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സർസംഘചാലക്. മനുഷ്യരാശിയെയും പ്രകൃതിയെയും ഒരുപോലെ സംരക്ഷിച്ചുള്ള സുസ്ഥിര വികസനത്തിന് ഒരു പാത ആവശ്യമാണ്. സൃഷ്ടിയെ പരിപോഷിപ്പിക്കുക എന്ന ഈ ആശയം യോഗയിൽ വേരൂന്നിയതാണ്. ലോകക്ഷേമത്തിന് ഇത് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഡോക്ടർ ദേവ് ഉപാധ്യ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് ആസ്ട്രോണമിയിൽ PhD നേടിയ ശാസ്ത്രജ്ഞൻ. നാസയിൽ ശാസ്ത്രജ്ഞനായി പ്രവർത്തിച്ച അദ്ദേഹം കൽപ്പന ചൗളയുടെ സംഘത്തിലെ അംഗമായിരുന്നു. ഭാര്യ ഡോക്ടർ സരോജ് ഉപാധ്യയും ഓക്സ്ഫോർഡിൽ നിന്നുള്ള സൈക്കോളജിയിൽ PhD നേടിയ വ്യക്തിയാണ്. ഇവർ 2200 കിലോമീറ്ററിലധികം കാൽനടയായി യാത്ര ചെയ്തവരാണ്. ദ്വാരകയിൽ നിന്ന് പണ്ഡർപൂർ വഴിയെ തിരുപ്പതിയിലേക്ക്. വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവിന്റെ കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ അവർ എടുത്ത പ്രതിജ്ഞയാണ് ഈ ദീർഘയാത്രയുടെ പിന്നിൽ. അത്ഭുതകരമായി അദ്ദേഹത്തിന്റെ കാഴ്ച അന്ന് വീണ്ടെടുത്തിരുന്നു. അതിനുശേഷം ഇരുവരും ഈ തീർത്ഥയാത്ര കാൽനടയായി ആരംഭിച്ചു. ഇപ്പോൾ അവർ ദ്വാരകയിൽ ലളിതമായ ജീവിതമാണ് നയിക്കുന്നത്. വെള്ളിയാഴ്ച അഫ്ഗാനിസ്ഥാൻ താജിക്കിസ്ഥാൻ അതിർത്തി മേഖലയിൽ റിക്ടർ സ്കെയിലിൽ 5.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായി. ജമ്മുകാശ്മീരിലും ഭൂചലനം അനുഭവപ്പെട്ടു. വൈകുന്നേരം 5:45 ഭൂകമ്പമുണ്ടായത്. അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദു കുഷ് മേഖലയിലായിരുന്നു പ്രഭവ കേന്ദ്രം. 10 കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഭൂകമ്പം. 2025 വരെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധവിമാനങ്ങൾക്കുള്ള എഞ്ചിനുകൾ വാങ്ങാൻ ഇന്ത്യ ഏകദേശം 65,400 കോടി രൂപ ചെലവഴിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ആഭ്യന്തരമായി വികസിപ്പിച്ചെടുത്ത എഞ്ചിൻ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു പ്രതിരോധ ഉദ്യോഗസ്ഥൻ വെള്ളിയാഴ്ച പങ്കുവച്ച കണക്കുകൾ സൂചിപ്പിക്കുന്നു. വിവിധ ഘട്ടങ്ങളിലൂടെ പുരോഗമിക്കുന്ന വിവിധ യുദ്ധവിമാന പദ്ധതികൾക്കായി രാജ്യത്തിന് ഏകദേശം 1100 എഞ്ചിനുകൾ ആവശ്യമായി വരുമെന്ന് സർക്കാർ നിയന്ത്രണത്തിലുള്ള പ്രതിരോധ ലബോറട്ടറിയായ ഇന്ത്യയുടെ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റിന്റെ ഡയറക്ടർ SV Ramana Murthy പറഞ്ഞു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പണവും മയക്കുമരുന്ന്, മദ്യം, മറ്റു പ്രലോഭന വസ്തുക്കൾ എന്നിവയുടെ അനധികൃത ഒഴുക്ക് തടയുന്നതിനായി വിവിധ എൻഫോഴ്സ്മെന്റ് ഏജൻസികളുടെ തലവന്മാരുമായി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ECI ചർച്ച നടത്തി. ന്യൂഡൽഹിയിലെ നിർവാചൻ സദനിൽ ചേർന്ന Multi Departmental Committee on Election Intelligence MDCEI യോഗത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി വിലയിരുത്തിയത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ ഡോക്ടർ സുഖ്ബീർ സിംഗ് സന്ധു, ഡോക്ടർ വിവേക് ജോഷി എന്നിവർ യോഗത്തിന് നേതൃത്വം നൽകി. ഇന്ത്യ ഉൾപ്പെടെ ലോകമെമ്പാടും വർഷങ്ങളായി മാതാപിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതും ജനപ്രിയവുമായ ജോൺസൺ ആൻഡ് ജോൺസന്റെ ബേബി പൗഡർ ഇപ്പോൾ ക്യാൻസർ ബന്ധമുണ്ടെന്നാരോപിച്ച് ഒരു കേസ് നേരിടുകയാണ്. യുണൈറ്റഡ് കിങ്ഡത്തിലെ ആയിരക്കണക്കിന് ആളുകൾ US pharmaceutical cosmetic ഭീമനായ J&Jക്കെതിരെ കേസ് ഫയൽ ചെയ്തു. അവരുടെ ടാൽക്കം പൗഡർ ഉൽപ്പന്നങ്ങളിൽ ക്യാൻസറിന് കാരണമാകുന്ന ആസ്ബറ്റോസ് അടങ്ങിയിട്ടുണ്ടെന്ന് ആരോപിച്ചു. ലണ്ടനിലെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന കേസിൽ നിയമസ്ഥാപനമായ KP law പ്രതിനിധീകരിക്കുന്ന ഏകദേശം 3000 അവകാശവാദികളാണ് കേസ് നൽകിയിരിക്കുന്നത്. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത് 1 ബില്യൺ പൗണ്ടിൽ, അതായത് 1.3 ബില്യൺ ഡോളറിൽ കൂടുതലാണെന്ന് കമ്പനി വ്യാഴാഴ്ച അറിയിച്ചു.
1965-നും 2023-നും ഇടയിൽ J&Jയുടെ ബേബി പൗഡർ ഉപയോഗിച്ചതിന് ശേഷം ഇരകൾക്കോ അവരുടെ ബന്ധുക്കൾക്കോ അണ്ഡാശയ അർബുദം അല്ലെങ്കിൽ മെസോതെലിയോമ ഉണ്ടായതായി അവകാശവാദം പറയുന്നു. കർണാടകയുടെയും കേരളത്തിന്റെ ചില ഭാഗങ്ങളും ഉൾപ്പെടുന്ന തുളുനാട് പ്രദേശത്തിന്റെ തനതായ ആരാധനാ പാരമ്പര്യത്തിന്റെ പ്രതീകമായ പഞ്ചുരുളി മുഖം മൂടി അമേരിക്കയിലെ പ്രശസ്ത US National Museum of Asian ആർട്ടിൽ ആദരണീയമായ സ്ഥാനത്തെത്തി. ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെയും തുളുനാട്ടിലെ ആത്മീയ പാരമ്പര്യത്തിന്റെയും അന്താരാഷ്ട്ര അംഗീകാരമായിട്ടാണ് ഈ സംഭവം കണക്കാക്കപ്പെടുന്നത്. പഞ്ചുരുളി ഭൂതത്തിന്റെ കഥയും മുഖംമൂടിയുടെ ആകൃതിയും അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ കാന്താര എന്ന ചലച്ചിത്രത്തിലൂടെയാണ് ലോകമെമ്പാടും ശ്രദ്ധ നേടിയത്. സിനിമയുടെ പ്രമേയം തന്നെ തുളുനാട്ടിലെ ആരാധനാ പാരമ്പര്യത്തെ ആസ്പദമാക്കുന്നതാണ്. ഈ മുഖംമൂടി US National Museum of Asian ആർട്ടിൽ സ്ഥാനം ലഭിച്ചതോടെ പ്രാദേശികമായൊരു കലാരൂപത്തിന് അന്താരാഷ്ട്ര വേദിയിൽ പ്രശംസ നേടാൻ സാധിച്ചു. പാകിസ്ഥാൻ വ്യോമാക്രമണത്തിൽ ഉർഗുൻ ജില്ലയിൽ 3 ക്രിക്കറ്റ് കളിക്കാരും 5 സാധാരണക്കാരും കൊല്ലപ്പെട്ടതിനെ തുടർന്ന് പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവരുമായി നടക്കാനിരുന്ന T20 ത്രിരാഷ്ട്ര പരമ്പരയിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ACB ശനിയാഴ്ച ഒക്ടോബർ 18-ന് പിന്മാറി. 3 കളിക്കാർ കബീർ, സിഗ്ബക്തുള്ള, ഹാരൂൺ എന്നിവർ മരിച്ചതായി ACB സ്ഥിരീകരിച്ചു. അഫ്ഗാനിസ്ഥാന്റെ പ്രാദേശിക ക്രിക്കറ്റ് സമൂഹത്തിന് കനത്ത നഷ്ടമാണ് സംഭവമെന്ന് ACB വൃത്തങ്ങൾ വിശേഷിപ്പിച്ചു. ഇരകളെ താഴെത്തട്ടിൽ അഫ്ഗാൻ ക്രിക്കറ്റിന്റെ ആത്മാവിനെ പ്രതിനിധീകരിച്ച യുവ പ്രതിഭകൾ എന്ന് വിശേഷിപ്പിച്ചു. 13,000 കോടി രൂപയുടെ പഞ്ചാബ് national ബാങ്ക് PNB തട്ടിപ്പ് കേസിൽ വിചാരണ നേരിടുന്നതിനായി വജ്രവ്യാപാരി മെഹുൽ ചോക്സിയെ ഇന്ത്യയിലേക്ക് കൈമാറാൻ ബെൽജിയത്തിന്റെ ഒരു കോടതി ഉത്തരവിട്ടു. ഇന്ത്യയുടെ അപേക്ഷയെ തുടർന്ന് ആന്റ്വേർപ്പിലെ ഒരു കോടതിയാണ് പ്രാഥമിക ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഉക്രൈനിയൻ പ്രസിഡന്റ് വോൾഡിമിർ zelensky യുമായുള്ള കൂടിക്കാഴ്ചയിൽ റഷ്യക്കെതിരായ യുദ്ധത്തിൽ കൈവിലേക്ക് ടോമാഹോക്ക് ക്രൂയിസ് മിസൈലുകൾ വിതരണം ചെയ്യുന്നതിനുള്ള സാധ്യതകളെ US president Donald Trump കുറച്ചു കാണിച്ചു. ഇരു നേതാക്കളും തമ്മിലുള്ള വൈറ്റ് ഹൌസ് കൂടിക്കാഴ്ചയിൽ മിസൈൽ സംവിധാനം വിതരണം ചെയ്യുന്നതിനേക്കാൾ സമാധാന കരാറിൽ മധ്യസ്ഥത വഹിക്കുന്നതിലാണ് trump കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് വ്യക്തമാക്കി. zelensky ക്ക് ദീർഘദൂര മിസൈലുകൾ നൽകുന്ന കാര്യം അമേരിക്കൻ പ്രസിഡന്റ് തള്ളിക്കളഞ്ഞെങ്കിലും ഭാവിയിലെ സംഘർഷങ്ങളിൽ അവ ആവശ്യമായി വന്നേക്കാം എന്ന് അദ്ദേഹം തുടർന്നു പറഞ്ഞു.